വെല്ലുവിളികൾ ലക്ഷ്യത്തിലെ തടസ്സങ്ങളല്ല, മറിച്ച് നിങ്ങൾ ആരായി തീരണമെന്ന് നിങ്ങളെ പഠിപ്പിക്കാനുള്ള പ്രകൃതിയുടെ അത്ഭുതകരമായ ഉപകരണങ്ങളാണ്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന അഞ്ചു പ്രധാന വെല്ലുവിളികൾ താഴെ പറയുന്നു. ഒന്ന്, അനിശ്ചിതത്വത്തിന്റെ ഭാരം, the burden of uncertainty. മനുഷ്യൻ ഏറ്റവും ഭയപ്പെടുന്നത് എന്താണെന്നറിയാമോ? നാളെ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ. മാപ്പില്ലാത്ത യാത്ര. നിങ്ങളൊരു മഹത്തായ യാത്ര ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഒരു വ്യക്തമായ മാപ്പും ഓരോ വളവിലും എന്തുണ്ടാകുമെന്നതിനെക്കുറിച്ചുള്ള മുൻധാരണയുമാണ്. എന്നാൽ ജീവിതം നിങ്ങൾക്ക് മാപ്പ് നൽകുന്നില്ല. നിയന്ത്രണം എന്ന മിഥ്യ. എല്ലാം എന്റെ നിയന്ത്രണത്തിലായിരിക്കണമെന്ന ചിന്തയാണ് ഏറ്റവും വലിയ ദുരിതം. പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ പരിശ്രമിക്കുക, ഫലം എന്റെ കൈകളിലാണ് എന്നാണ്. ഈ അനിശ്ചിതത്വത്തെ അംഗീകരിക്കുമ്പോഴാണ് ഹൃദയത്തിൽ യഥാർത്ഥ ശാന്തതയുടെ വെളിച്ചം നിറയുന്നത്. രണ്ട്, സ്വയം കണ്ടെത്താനുള്ള പോരാട്ടം, the struggle for self discovery. നിങ്ങൾ ആരാണെന്ന് ലോകം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളുടെ ജോലിയുടെ പേരിലും നിങ്ങളുടെ സമ്പത്തിന്റെ പേരിലും നിങ്ങളുടെ ബന്ധങ്ങളുടെ പേരിലും. എന്നാൽ ഈ പുറംപൂച്ചുകൾക്കപ്പുറം ഒരൊറ്റ സത്യമുണ്ട്: നിങ്ങളുടെ ഉള്ളിലെ നിങ്ങൾ ആരാണ്? അകത്തെ അന്ധകാരം. നിങ്ങളുടെ ഉള്ളിലെ അന്ധകാരത്തെ, നിങ്ങളുടെ തെറ്റുകളെ, നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അവയെല്ലാം നിങ്ങളുടെ ഭാഗമാണ്. സത്യത്തിനായുള്ള ദാഹം. പുറത്തെവിടെയോ ആണ് നിങ്ങളുടെ സന്തോഷമെന്ന് വിശ്വസിച്ച് നിങ്ങൾ ലോകം മുഴുവൻ അലയുന്നു. എന്നാൽ സത്യം നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ഹൃദയത്തിന്റെ മന്ദഗതിയിലുള്ള മിടിപ്പിനുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ആ സത്യത്തിലേക്ക് കണ്ണോടിക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. മൂന്ന്, ബന്ധങ്ങളിലെ നിഴൽ, the shadow in relationships. മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവനല്ല. ബന്ധങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിന് സൗന്ദര്യം നൽകുന്നത്. എന്നാൽ അതേ ബന്ധങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ വേദനയും നൽകുന്നത്. സ്വാർത്ഥതയുടെ ചങ്ങല. ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ അവരെനിക്കെന്ത് തിരിച്ചുതരും എന്ന ചിന്തയാണ് ബന്ധങ്ങളിലെ ഏറ്റവും വലിയ തടസ്സം. ഈ സ്വാർത്ഥത അകൽച്ചയുണ്ടാക്കുന്നു. നഷ്ടത്തിന്റെ ഭയം. ബന്ധങ്ങളിലെ മറ്റൊരു വെല്ലുവിളി അവ എന്നേക്കുമായി നിലനിൽക്കില്ല എന്ന അറിവാണ്. ഓരോ ബന്ധവും ഓരോ പാഠമാണ്. അത് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ, കൂടുതൽ ക്ഷമിക്കാൻ, കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യാൻ പഠിപ്പിക്കുന്നു. നഷ്ടപ്പെടാനുള്ള ഭയത്തെ അതിജീവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി സ്നേഹിക്കാൻ കഴിയൂ. നാല്, മാറ്റത്തെ ചെറുക്കൽ, റെസിസ്റ്റൻസ് ടു ചേഞ്ച്. പ്രപഞ്ചത്തിലെ ഒരേയൊരു സ്ഥിരമായ സത്യം മാറ്റമാണ്. എന്നിട്ടും മനുഷ്യൻ ഇന്നലകളെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്നു. വേരൂന്നിയ വിശ്വാസങ്ങൾ. ഇന്നലെ നിങ്ങൾ വിശ്വസിച്ച സത്യം നാളെ മാറുമ്പോൾ നിങ്ങൾ അതിനെ ചെറുക്കുന്നു. ഈ പ്രതിരോധമാണ് എല്ലാ ദുരിതങ്ങളുടെയും അടിസ്ഥാനം.
നവീകരണത്തിനുള്ള വിസമ്മതം. മാറ്റമെന്നത് ശിക്ഷയല്ല, അതൊരു പുനർജന്മമാണ്. അത് നിങ്ങളെ തകർക്കാനല്ല, പുതിയൊരു രൂപത്തിൽ നിങ്ങളെ വാർത്തെടുക്കാനാണ് വരുന്നത്. ഓരോ ദിവസവും പുതിയൊരാളായി ഉണരാനുള്ള ധൈര്യമാണ് നിങ്ങൾ നേരിടുന്ന വലിയ വെല്ലുവിളി. അഞ്ച്. സമയത്തിന്റെ ഭീകരത, the terror of time. സമയമൊരു ഒഴുകുന്ന നദിയാണ്. നിങ്ങളതിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചാൽ മുങ്ങിപ്പോകും. അനന്തതയും ക്ഷണികതയും. ഒരു കണക്കിന് നിങ്ങൾ അനന്തതയുടെ ഭാഗമാണ്. മറ്റൊരു കണക്കിന് നിങ്ങളുടെ ജീവിതം ഒരു ശ്വാസം പോലെ ക്ഷണികമാണ്. ഈ രണ്ടു സത്യങ്ങളെയും ഒരുമിച്ചംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. വർത്തമാനത്തിന്റെ ശക്തി. നിങ്ങളൊന്നുകിൽ കഴിഞ്ഞതിനെക്കുറിച്ച് ഖേദിക്കുന്നു, അല്ലെങ്കിൽ വരാനിരിക്കുന്നതിനെക്കുറിച്ച് ഭയപ്പെടുന്നു. ഈ രണ്ടു ലോകങ്ങളിൽ നിന്നും പുറത്തുവന്ന് ഈ നിമിഷത്തിൽ, ഈ ഇപ്പോൾ എന്ന സത്യത്തിൽ ജീവിക്കാൻ പഠിക്കുകയാണ് ജീവിതം നിങ്ങൾ മുന്നിൽ വയ്ക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. യാത്രികരെ, ഈ വെല്ലുവിളികളാണ് നിങ്ങളുടെ വളർച്ചയുടെ വിത്തുകൾ. നിങ്ങൾ വേദനയിലൂടെ കടന്നുപോകുമ്പോൾ ഓർക്കുക, ഇരുമ്പുരുക്കഴിക്കപ്പെടാതെ ഒരു വാളായി മാറുന്നില്ല. ഈ പോരാട്ടങ്ങൾ നിങ്ങളെ ദുർബലരാക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ ഉള്ളിൽ നോക്കുക, സമാധാനം അവിടെയാണ്.